മലയാള സിനിമയിലേക്ക് ജയൻ്റെ മരണശേഷം നായകനായി വന്ന ഭീമൻ രഘു പിന്നീട് നിരവധി സിനിമകളിൽ പല വേഷങ്ങളിൽ അഭിനയിച്ച് പ്രശസ്തനായി. എന്നാൽ 2-3 വർഷമായി ഭീമൻ രഘുവിനെ ഒരു കോമാളിയെ പോലെയാണ് പലരും കാണുന്നത്. അയാൾ സംസാരിക്കുമ്പോൾ ഈ അടുത്ത കാലത്ത് അമ്മയുടെ തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാൻ വന്നപ്പോൾ പോലും അങ്ങനെയുണ്ടായി. എന്നാൽ എന്നെ ഞെട്ടിച്ച് കളഞ്ഞ ചില അഭിനയ മുഹൂർത്തങ്ങൾ കാഴ്ചവെച്ച ഭീമൻ രഘുവിനെ കുറിച്ചാണ് ഞാൻ ഓർത്തത്. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മമ്മൂട്ടിയോട് മത്സരിക്കാൻ ഏത് നടന് കഴിയും എന്നൊക്കെ മമ്മൂട്ടിയുടെ ഫാൻസ് ചോദിക്കാറുണ്ട്. മോഹൻലാലിനോട് എതിരിട്ട് മത്സരിക്കാൻ ഏത് നടന് മറ്റേത് നടന് കഴിയുമെന്ന് മോഹൻലാൽ ഫാൻസും ചോദിക്കാറുണ്ട്. ഇതിനിടയിൽ ചില നടന്മാർ നായന്മാരെ വന്നു, അവർക്കും ഫാൻസുണ്ട്. ഇപ്പോൾ ദിലീപിന് ഫാൻസുണ്ട്, പൃഥ്വിരാജിന് ഫാൻസുണ്ട്, ഫഹദ് ഫാസിന് ഫാൻസ് വേണ്ട എന്ന് പറഞ്ഞാലും അവിടെ ഇവിടെയൊക്കെ ചിലതുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ ഇത് നടക്കുമ്പോൾ പക്ഷെ ഭീമൻ രഘുവിന് മാത്രം ഫാൻസ് ഉണ്ടായിട്ടില്ല. ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് പലരും പറയുന്നു. എന്നാൽ ഭീമൻ രഘു കുറേ കാലമായിട്ട് മലയാള സിനിമയിൽ അത്രയും സജീവമല്ല. അതിന് ഒരു പ്രധാന കാരണം അദ്ദേഹം ഒരു സിനിമ സംവിധാനം ചെയ്തു, നിർമ്മിച്ച്. ഈ അഭിനയം വിട്ട് വേറെ രംഗത്തേക്ക് പോയി കഴിഞ്ഞാൽ അവരൊക്കെ മാറ്റാറുണ്ട്. ഇപ്പോൾ നല്ല ക്യാമറമാൻ ഒരു സിനിമ സംവിധാനം ചെയ്താലോ അയാളെ പിന്നെ ക്യാമറ ചെയ്യാൻ വിളിക്കില്ല. പലരുടെയും ഗതി അങ്ങനെയാണത്. ഈ ഒരു എഴുത്തുകാരൻ സംവിധാനമായാലോ പിന്നെ അയാൾ വിളിക്കില്ല. നമ്മൾ ലോഹിദാസിനെ പറ്റിയത് തന്നെയല്ലേ. ലോഹിദാസ് ഇങ്ങനെ എഴുത്തുകൊണ്ട് സജീവമായിട്ട് ഇങ്ങനെ നിന്ന അവസരത്തിലാണ് ചില സിനിമകൾ സംവിധാനം ചെയ്യാൻ പോയത്. സംവിധാനം ചെയ്യാൻ പോയപ്പോൾ പലരും വിളിച്ചില്ല, ഓ അവനിപ്പോൾ സംവിധാനം ചെയ്തത്. ഇങ്ങനെ ചില കോംപ്ലക്സുകളൊക്കെ മലയാള സിനിമയിലുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ഭീമൻ രഘുവിനും പറ്റിയത്. പക്ഷേ ഭീമൻ രഘുവിൻ്റെ ഇപ്പോഴും ചില സിനിമകൾ ഞാനിങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കും, വെറുതെ ചേർത്ത് പിടിക്കുകയല്ല. ഇപ്പോൾ മമ്മൂട്ടിയും ഭീമൻ രഘുവും അഭിനയിച്ചാൽ മമ്മൂട്ടിയെ വെല്ലുന്ന അഭിനയം കാഴ്ചവെക്കാൻ ഭീമൻ രഘുവിന് കഴിയുമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ കളിയാക്കി ചിരിക്കും. കളിയാക്കി ചിരിക്കണ്ട, ഞാൻ ആ സിനിമ പറയാം, സിനിമയുടെ അനുഭവം പറയാം. അതൊരു ക്ലാസിക് സിനിമ തന്നെയാണ്. I V ശശിയുടെ ഒരു സിനിമ. I V Sasi ചെയ്ത സിനിമകൾ ഭൂരിഭാഗവും കലയും കച്ചവടവും കല സിനിമകളാണ്. ചില സിനിമകളൊക്കെ ക്ലാസിക് നിലവാരത്തിൽ തന്നെ ഉള്ളതാണ്. അപ്പം അങ്ങനെ ഒരു സിനിമയുടെ ലൊക്കേഷനിൽ ഞാൻ പോയിരുന്നു. അവിടെ ഉണ്ടായ അനുഭവങ്ങളും അവിടെ മുഖാമുഖം മമ്മൂട്ടിയും ഈ ഭീമൻ രഘുവും അഭിനയിക്കുമ്പോൾ മുഖാമുഖം നിന്ന് അഭിനയിച്ചപ്പോൾ ഉണ്ടാവുന്ന സംഭവങ്ങൾ ഞാൻ ഓർത്തുപോയി. മൃഗയ എന്നാണ് സിനിമ. മൃഗയയുടെ സിനിമയിൽ ഷൂട്ടിംഗ് ചെന്നപ്പോൾ ഒന്നാമത് നമ്മൾ ആലോചിക്കേണ്ടത്, അത് മമ്മൂട്ടി എന്നുള്ള തിളങ്ങി നിൽക്കുന്നൊരു സൂപ്പർ സ്റ്റാറിന് ഇങ്ങനെ ഒരു ഇമേജ് കൊടുക്കുന്നൊരു കഥാപാത്രം, കാരണം സൗന്ദര്യമില്ല അതിൽ. നിങ്ങൾ ആ സിനിമ കണ്ടവർക്കറിയാം അല്ലേ, ഒരു നായ കൂടെയുണ്ട്, ഒരു തോക്കുമുണ്ട്, ഒരു പ്രത്യേക ഡ്രസ്സിൽ വരുന്നു.
സ്ത്രീകൾ കണ്ടാൽ പോലും ഇങ്ങനെ മുഖം ചുളിച്ച് അയ്യേ എന്ന് പറയാവുന്ന അത്രയും പോലൊരു കഥാപാത്രം. പക്ഷേ ഈ കഥാപാത്രം മമ്മൂട്ടിയുടെ മനസ്സിൽ അവാർഡ് കിട്ടാൻ വേണ്ടി കഥാപാത്രം തന്നെയാണ്. ആ ദോഷം പറയരുതല്ലോ. മികച്ച സംവിധാനമുള്ള പടത്തിനുള്ള അവാർഡ്, മികച്ച നടനുള്ള അവാർഡൊക്കെ ആ മൃഗയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അത് എടുത്ത ജോലി വെറുതെ ആയില്ല. അപ്പം അങ്ങനെ അവിടെ നടക്കുന്ന സംഭവങ്ങൾ മറ്റേ പ്രധാനപ്പെട്ട നടന്മാരുണ്ട്, നടികളുണ്ട്. I V ശശിയുടെ സിനിമ എന്ന് വെച്ചാൽ ഒരു മെഗാ പരമ്പര പോലെയുള്ള ആൾക്കാരായിരിക്കും മിക്ക ആർട്ടിസ്റ്റുകളായിരിക്കും. അങ്ങനെയാണ് ആ രീതി, മിക്ക പേരുണ്ട്. അപ്പം അവിടെയുള്ള സ്നേഹം, പ്രതികാരം, ആ ഗ്രാമത്തിൽ പുലി ഇറങ്ങി പുലിയെ വെടിവെക്കാൻ വേണ്ടി വന്നു പെടുന്ന ഒരാളാണ് വാറുണ്ണി എന്നുള്ള കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന മമ്മൂട്ടിയുടെ, അല്ലേ? അപ്പം അങ്ങനെയുള്ള, അപ്പം അവന് നെഗറ്റീവായാലും പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളുണ്ട്. ഈ കഥാപാത്രത്തെ മമ്മൂട്ടി അവതരിപ്പിച്ച വിജയിക്കുമെന്നുള്ള ശങ്ക പലർക്കും ഉണ്ടായിരുന്നു. മമ്മൂട്ടി ഇത്തരം റോള് സ്വീകരിക്കുമോ എന്ന് സംശയമുണ്ടായിരുന്നു. പക്ഷെ മമ്മൂട്ടി അത് വളരെ സജീവമായി സ്വീകരിച്ചു. കാരണം ലോഹിദാസ് തന്നെയാണ് അതിൻ്റെ തിരക്കഥ എഴുതിയിരുന്നത്. അപ്പോൾ അത് വളരെ സജീവമായിട്ട് ആ എഴുതുമ്പോൾ തന്നെ മമ്മൂട്ടി ഈ എൻ്റെ കഥാപാത്രം എങ്ങനെയാണ്, അതിൻ്റെ ടേണിംഗ് പോയിന്റ് എങ്ങനെയാണെന്നൊക്കെ ലോഹിയുമായി ചർച്ച ചെയ്തു ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്നേ തന്നെ മനസ്സിലാക്കി അതൊരു സൂപ്പർ കഥാപാത്രമാണ് എന്നുള്ളതാണ്. എന്നുവെച്ചാൽ അഭിനയം നന്നാകുമ്പോൾ നമ്മളത് ഇഷ്ടപ്പെടും. അഭിനയം നന്നാവാതെ എത്ര വലിയ നടൻ അഭിനയിച്ചാലും അത് നമ്മൾ അംഗീകരിക്കണമെന്നില്ല ശരിക്കും. അപ്പം ഇവിടെ നമ്മൾ ആ സിനിമയിൽ ഒത്തിരി കഥാപാത്രമുണ്ടെങ്കിലും ഞാൻ ഈ മമ്മൂട്ടിയും ഈ ഭീമൻ രഘുവും അഭിനയിച്ചൊരു രംഗം, അങ്ങനെ രംഗം എടുക്കാൻ പോയപ്പോൾ കുഞ്ഞച്ചൻ എന്നുള്ള കഥാപാത്രമാണ് മറ്റേ ഭീമൻ രഘു അവതരിപ്പിച്ചിട്ടുള്ളത്. വാറുണ്ണി എന്നുള്ള കഥാപാത്രമാണ് മമ്മൂട്ടിയും അവതരിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ അത് എടുക്കാൻ പോകുമ്പോൾ പലരും പറഞ്ഞു, അത് ഈ രംഗത്ത് ഇത് ഭീമൻ രഘുവിന് കൊടുക്കണോ ഈ റോള്, ഇതൊരു മികച്ച നടൻ ചെയ്യേണ്ട റോളാണ് എന്ന് ശശിയോട് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മമ്മൂട്ടിയോട് അങ്ങനെ ഏറ്റുമുട്ട് അങ്ങനെ ഒരു രംഗം അവതരിപ്പിക്കാൻ ഭീമൻ രഘു പറ്റില്ല എന്നൊരു മുൻവിധി ചിലർക്കുണ്ടായിരുന്നു. പക്ഷേ അവിടെ I V Sasi ഉറച്ചു നിന്നു, ഇത് ഭീമന് പറ്റും, പറ്റും. കാരണം ഇതിൻ്റെ പുറകിൽ സംവിധായകനുണ്ട്, ഇതിൻ്റെ പുറകിൽ എഴുത്തുകാരനുണ്ട്, നല്ലൊരു ക്യാമറമാനുണ്ട്, പിന്നെന്താ നല്ല നടൻ എതിര് നിൽക്കുന്ന മമ്മൂട്ടി നിൽക്കുന്നു, മമ്മൂട്ടിയുടെ എതിര് നിന്നിട്ട് അഭിനയിക്കുകയാണ് ഈ നടൻ. അപ്പോൾ ആ മോശം വരാൻ കഴിയില്ല. അപ്പം ഭീമനോട് ശശി പറഞ്ഞിട്ടുണ്ടായിരുന്നു, രഘു ഇത് നല്ലൊരു ക്യാരക്ടറാണ് തന്നിരിക്കുന്നത്, ആ ക്യാരക്ടർ ശ്രമിച്ചാൽ ഈ സീനിൽ മമ്മൂട്ടിയെ പരാജയപ്പെടുത്താൻ പറ്റും. അപ്പോൾ സാധാരണ പോലെ രഘു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കിപ്പോൾ മമ്മൂട്ടിയൊന്നും പരാജയപ്പെടുത്തണ്ട, എൻ്റെ അഭിനയം മോശമല്ല എന്ന് പറഞ്ഞാൽ മതി. അതല്ല, മനസ്സ് വെച്ചാൽ അതൊന്നും കൂടി ആ കഥാപാത്രത്തെ മനസ്സിലാക്കുക, മനസ്സ് വെച്ചാൽ കഴിയും എന്ന് പറഞ്ഞ് ആ സീനെടുക്കുകയാണ്.
സീനെടുക്കുമ്പോൾ മമ്മൂട്ടിയും വിചാരിച്ചിട്ടില്ല ഭീമൻ രഘു ഇത്രയും മനോഹരമായിട്ട് ചെയ്യുന്നുള്ളത്. അപ്പോൾ ആ സിനിമ അഭിനയം കഴിഞ്ഞപ്പോഴും വളരെ അതിമനോഹരമായിട്ട് ഭീമൻ രഘു ചെയ്തു. സിനിമ ഇറങ്ങിയപ്പോഴും പ്രേക്ഷകർ, ഞാൻ തിയേറ്ററിൽ നിന്ന് കണ്ടിട്ടില്ല, പ്രേക്ഷകർ അങ്ങനെ ഒരു സീൻ വന്നപ്പോൾ ഭീമൻ്റെ ഡയലോഗിനാണ് കൈയടിച്ചതെന്ന് ആലോചിക്കണം. അപ്പോൾ ഏതൊരു ആർട്ടിസ്റ്റിനും നല്ല സാധനം കൊടുത്താൽ, നല്ല മുഹൂർത്തങ്ങൾ സമ്മാനിച്ചാൽ അവർക്ക് ഷൈൻ ചെയ്യാൻ പറ്റും. നമ്മൾ പുറകോട്ടൊന്ന് പോകുക. നമ്മുടെ നസീർ സാറിനെ കുറിച്ച്, നസീർ സാറിനൊരു പഞ്ചാരക്കുട്ടൻ, ഒരു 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 പ്രണയ കഥാപാത്രം എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത് അല്ലേ? ആ നസീർ സാറിന് നല്ല റോൾ ഇരുട്ടിൻ്റെ ആത്മാവിൽ വേലായുധൻ എന്നുള്ളൊരു കഥാപാത്രത്തിനെ അവതരിപ്പിക്കാൻ കൊടുത്തപ്പോൾ ഞെട്ടിപ്പോയില്ലേ? ഇത് പ്രേം നസീർ തന്നെയാണോ അഭിനയിച്ചിരുന്ന് ചോദിച്ചില്ലേ? ഇങ്ങനെ എത്രയോ നടന്മാരുണ്ടെന്ന് അറിയാൻ പറ്റും. എന്തിനാ നമ്മൾ ഏറ്റവും പുതിയ തലമുറ കുഞ്ചാക്കോ ബോബൻ എടുക്കുക? കുഞ്ചാക്കോ ബോബൻ ചോക്ലേറ്റ് കുട്ടപ്പൻ എന്നല്ലേ പറഞ്ഞിരുന്ന, യുവതികളുടെ പ്രണയ കാമുകൻ എന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ? അതിൽ രണ്ടാം വരവ് നടത്തി കുഞ്ചാക്കോ ബോബൻ. ഇപ്പം ഇറങ്ങുന്ന സിനിമകൾ നിങ്ങൾ കണ്ടു നോക്ക്, എന്തുവാ കാണിച്ചു കൂട്ടുന്നത്. ഇങ്ങനെ കുഞ്ചാക്കോ ബോബൻ ഇത്രയും വെറൈറ്റി റോളുകളിൽ അഭിനയിക്കാൻ പറ്റും എന്ന് ആരെങ്കിലും വിചാരിച്ചിരുന്നു? ഒരു കുഞ്ചാക്കോ ബോബൻ മാത്രമല്ല, ആർക്കും പറ്റും. കാരണം ഇതൊരു നാടകമല്ല. സ്റ്റേജിലാണെങ്കിൽ നമ്മ അപ്പപ്പ റിപ്പോർട്ട് എടുത്തുള്ളൂ, അത് ആ നടൻ്റെ കഴിവ് മാത്രമാണെന്നുള്ളത്. ഇതങ്ങനെയല്ല, ക്യാമറയ്ക്ക് മുന്നിൽ ആ നടനോടൊപ്പം നടനെ സഹായിക്കാൻ സംവിധായകനുണ്ട്, തിരക്കഥാകൃത്തുണ്ട്, ക്യാമറമാനുണ്ട്, എല്ലാവരുണ്ട്. പിന്നെ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് എഡിറ്റിംഗ് എല്ലാം പോകുമ്പോൾ ഒരു കൂട്ടായ്മയുടെ ഫലമായിട്ടുള്ളൊരു 50% മാർക്ക് ഒരു നടന് തൻ്റെ കഴിവിനപ്പുറത്ത് കൊണ്ടൊരു സിനിമയിൽ നിന്ന് കിട്ടാറുണ്ട്. അത് പ്രേക്ഷകരും കൂടി ചേരുമ്പോൾ ആ റോള് നന്നായില്ലെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ, ഇല്ലേ? അപ്പോൾ എന്താ, ഭീമൻ പിന്നെ സജീവമായിട്ട് വന്നു. ആ സജീവത പിന്നെ സ്വന്തമായിട്ട് അഭിനയം മാത്രമല്ല സംവിധാനം ചെയ്യണമെന്ന് മോഹിച്ചു, സംവിധാനം ചെയ്തു. അവിടെ ഒരു പരാജയം പറ്റി. അതോടെ സിനിമയിലെ അവസരങ്ങൾ കുറഞ്ഞു എന്നുള്ളതാണ്. പിന്നീട് BJPയിലേക്കാണ് ഭീമൻ രഘു പോയത്. BJPയിൽ ഇവിടെ ഗണേഷ് കുമാറിനോടൊപ്പം മത്സരിച്ചു, BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് ജഗദീഷും ഉണ്ടായിരുന്നു അല്ലേ? 3 സിനിമക്കാർ മത്സരിച്ചു. പിന്നീട് ഭീമൻ രഘു ആ രാഷ്ട്രീയം വിട്ടു സജീവമായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ വിശ്വസ്തനായിക്കൊണ്ട് CPM ചേർന്നു. എവിടെയും എപ്പോഴും താൻ CPM ആണ് എന്ന് പറഞ്ഞു നിൽക്കുമ്പോൾ അത് ചില കോമഡി സംഭവങ്ങളുണ്ടായി. പക്ഷേ ഭീമൻ സ്ട്രോങ് ആണ്. രാഷ്ട്രീയത്തിൽ നിന്നായാലും ഇല്ലെങ്കിലും ഭീമന് സ്വന്തമായ അഭിപ്രായമുണ്ട്. ഇനിയും ഞാൻ പറയുന്നു, നിങ്ങൾ ഇനിയും ഭീമൻ്റെ അഭിനയം നിങ്ങൾ ഇപ്പോഴും ശരിക്ക് കണ്ടിട്ടില്ല. നല്ലൊരു റോള്, ചാലഞ്ചിങ് ആയിട്ടുള്ള റോള് ഭീമൻ ഇനിയും കൊടുക്കൂ. കാരണം ഭീമൻ അത് ചെയ്തിരിക്കും.